Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസഫലങ്ങൾ. സ്ത്രീകളുമായുള്ള ഇടപെടലുകൾ ഒഴിവാക്കുക. എല്ലാ രീതിയിലും ഉയർച്ചയ്ക്ക് അവസരമുണ്ട്. ചോതി നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസത്തിലെ ധനു മകരമാസഫലപ്രകാരം ധനുമാസത്തിൽ വിവിധ മേഖലകളിൽ നിന്നായി സാമ്പത്തിക നിലയിൽ പ്രതീക്ഷിച്ചതിലും മികച്ച പുരോഗതി കൈവരിക്കാൻ സാധിക്കും. മാസാവസാനം ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയാത്ത സമയമായിരിക്കും. ഏറ്റെടുത്ത ചില പ്രവൃത്തികൾ ബാധ്യതയാകുന്നതിനാൽ ചെറിയ നഷ്ടം നോക്കാതെ ഒഴിവാക്കും. ബാങ്കിംഗ് മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. വീടുമായി ബന്ധപ്പെട്ട നിർമ്മാണ വസ്തുക്കൾ വിതരണം ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വരുമാനത്തിൽ നല്ല രീതിയിൽ വർധനവ് പ്രതീക്ഷിക്കാം. തസ്കര ശല്യം സൂക്ഷിക്കുക. ദൈവിക കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നത് ശ്രേയസ് വർദ്ധിപ്പിക്കും. മകരമാസത്തിൽ ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകുമെങ്കിലും സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് താമസം നേരിടും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം വിജയിപ്പിക്കുന്നത് വിശ്വസ്തത വർദ്ധിപ്പിക്കും. നിക്ഷേപങ്ങളിൽ നഷ്ടം പ്രതീക്ഷിക്കണം. ധനപരമായ വിഷമതകൾ പരിഹരിക്കപ്പെടും. ശത്രുക്കളെ സൂക്ഷിക്കുക. സ്ത്രീജനങ്ങളിലൂടെ അപമാനിതരാകാനും അവസരമുണ്ട്. ദേവീക്ഷേത്രത്തിൽ മുട്ടറുക്കൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് ദോഷങ്ങളകറ്റാൻ ഒരു പരിധിവരെ സഹായകരമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.